നമസ്കാരം. വല്ലാത്ത ഒരു പ്രണയം ഇപ്പോൾ ഈ രമേശ് ചെന്നിത്തലയോട് വെള്ളാപ്പള്ളി നടേശന് തോന്നി തുടങ്ങിയിരിക്കുന്നു. രമേശ് ചെന്നിത്തല എന്തോ വലിയ മഹത്തരമായ ഒരാളാണ്, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതെല്ലാം അനുസരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഹൈന്ദവ ബോധമുള്ള ഒരാളാണ് എന്നുള്ള തരത്തിൽ രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറഞ്ഞു പരത്തുന്നു. VD സതീശനെ കുറിച്ച് പറയുന്ന നേരെ തിരിച്ചാണ്. VD Satheesan എന്ന് പറയുന്നത് മഹാവൃത്തികെട്ടവനാണ്, തറയാണ്, എന്നുവെച്ചാൽ തറപരമായ രീതിയിലെന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. അതായത് വളരെ മോശപ്പെട്ട ഒരു കഥ, പ്രതിപക്ഷ മര്യാദ ലെവലേശം തൊട്ട് നീണ്ടിയിട്ടില്ലാത്ത ധിക്കാരിയും അതോടൊപ്പം തന്നെ അഹങ്കാരിയുമായ ഒരു നേതാവാണ് VD Satheesan എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് VD Satheesan എന്ന് പറയുന്ന ആള് വെള്ളാപ്പള്ളി നടേശന്റെ സ്ഥിരം ഇരയായി മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ നമുക്കറിയാം, വെള്ളാപ്പള്ളി ഇതോടുകൂടി രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു. രമേശ് ചെന്നിത്തല ഏറെക്കുറെ അതായത് അദ്ദേഹത്തിന് ജയിക്കാനുള്ള സാധ്യതകൾ പോലും ഇല്ലാതാക്കുന്നതാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതൊരു തരം മാൻഡ്രേക്കാണ് സത്യത്തിൽ. അതായത് ഈ വെള്ളാപ്പള്ളി നടേശൻ ആരെക്കുറിച്ച് നല്ലത് പറയുന്നോ അവർക്ക് പരാജയം സംഭവിക്കും എന്നുള്ളതാണ് സരിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ സരിനെ കൂടുതൽ, സരിൻ നല്ലൊരു ചെറുപ്പക്കാരനാണ്, സരിൻ മാടയാണ്, കോടയാണ്, സരിൻ ദൈവഭയമുള്ള ആളാണ്, എന്നെ ഭയങ്കര ബഹുമാനമാണ്, എൻ്റെ കാൽ തൊട്ട് വന്ദിച്ച് ഞാൻ നാമനിർദ്ദേശ പത്രിക കൊടുത്തോട്ടെ എന്ന് ചോദിച്ച് അനുവാദം വാങ്ങിയിട്ടാണ് പോയത്, അതുകൊണ്ട് നല്ലൊരു ചെറുപ്പക്കാരനാണ്, തീർച്ചയായും സരിൻ ഭയങ്കര ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് പറഞ്ഞ് ആശംസിച്ച് ആശീർവദിച്ച് വിട്ട ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ നമുക്കറിയാം. ഒടുവിൽ സരിൻ ഇപ്പോൾ എവിടെയാണ്? സരിനെ കുറിച്ച് കൂടുതലായൊന്നും ചർച്ചകൾ പോലും വരുന്നില്ല എന്നുള്ളതാണ് അതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് പിന്നെ പിണറായി വിജയനൊപ്പമായിരുന്നു, നമുക്കറിയാം. പിണറായി വിജയനെ ഏറെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് പിന്നീട് pinarayivijayan ചെന്ന് ചാടാത്ത കുരുക്കുകളില്ല. അങ്ങനെ എല്ലാ കുരുക്കുകളിലേക്കും ചെന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ പാർട്ടിയുടെ ഒരു അവസ്ഥയാണെന്ന് പറയാം. CMR പോലെയുള്ള അഴിമതി കഥകൾ, അതോടൊപ്പം തന്നെ VD സതീശനും രമേശ് ചെന്നിത്തലയും ഉയർത്തിക്കൊണ്ടുവന്ന AI camera വിവാദങ്ങൾ, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് അത് തുടങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞ VD സതീശന്റെ ധാർഷ്ട്യം, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. K സുധാകരനൊക്കെ വെറും പാവം പിടിച്ച മനുഷ്യനാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഉദാത്തമായ വാക്യങ്ങൾ. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇങ്ങനെ ആരെ എവിടെയൊക്കെ ഇദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം പണി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? അതായത് വെള്ളാപ്പള്ളി നടേശന് ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഒരു സമുദായം മുഴുവൻ, ഈഴവ സമുദായം മുഴുവൻ എൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ് എന്നുള്ള ഒരു അഹങ്കാരമുണ്ട്. അങ്ങനെ ഒരു അഹങ്കാരത്തിന്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു അഹങ്കാരമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം, അഹങ്കാരമല്ല, അങ്ങനെ ഒരു വിശ്വാസമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ, വെള്ളാപ്പള്ളി നടേശനുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യേണ്ടതെന്താണെന്നറിയോ? ആദ്യം കോടതി പറഞ്ഞ പോലെ പ്രാതിനിധ്യ വോട്ടവകാശം ഇല്ലാതാക്കണം. എനിക്ക് പ്രാതിനിധ്യ വോട്ടവകാശത്തിൽ താല്പര്യമില്ലെന്നും മറിച്ച് അംഗങ്ങളെല്ലാവരും വോട്ട് ചെയ്യുന്ന തരത്തിൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു തരത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? ചെയ്യാൻ പറ്റുമോ വെള്ളാപ്പള്ളി നടേശന്? ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയോ? ഇപ്പം 200 പേർക്ക് ഒരു വോട്ട് എന്നുള്ള നിലയിലാണല്ലോ വീഴുന്നത്. കാര്യം ഇവരെല്ലാം പോക്കറ്റിലാക്കി വെച്ചിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടികളെ പോക്കറ്റിലാക്കുന്നു, സ്വന്തം സമുദായത്തിലുള്ളവരെ ചിലരെയൊക്കെ പിടിച്ച് പോക്കറ്റിലാക്കുന്നു. അവരൊക്കെ ഇപ്പം ഉടുക്കും കൊട്ടി പാട്ട് പാടി നടക്കുന്ന പാണന്മാരാണ്. വെള്ളാപ്പള്ളി സൂക്തങ്ങൾ കേരളമൊട്ടാകെ പ്രചരിപ്പിക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞ് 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 വെള്ളാപ്പള്ളി നടേശനെ സമുദായ സംരക്ഷകനാക്കുമോ എന്നുള്ളതാണ് ഭയം. അപ്പോൾ അങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ നമ്മൾ വെല്ലുവിളിക്കുന്നത്. ചുണയുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ പ്രാതിനിധ്യ വോട്ടവകാശം വേണ്ട, പകരം എല്ലാ അംഗങ്ങളും വോട്ട് തനിക്ക് തന്നെ ചെയ്യുമെന്നൊരു വിശ്വാസം വെള്ളാപ്പള്ളി നടേശനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ രാജിവെച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടൂ. അതിനുള്ള ധൈര്യം കാണിക്കണം. അല്ലാതെ 25 വർഷമായി ഈ നാട്ടിലെ നിയമങ്ങളെയും സംഘടനാ നിയമങ്ങളെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അവയെല്ലാം തൻ്റെ വരുതിയിലാക്കി തൻ്റെ കീശയിലാക്കിക്കൊണ്ട് താൻ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കും അതിക്രമങ്ങൾക്കും അഴിമതികൾക്കുമൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികളെ മറയാക്കുന്ന അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം വരുന്ന സമുദായ അല്ലെങ്കിൽ സമുദായത്തിൽപ്പെട്ട ആളുകളെ മണ്ടന്മാരാക്കുന്ന ഈ സമീപനം നിങ്ങൾ നിർത്തുക. അതാണ് നിങ്ങൾക്ക് തൻ്റെ ഇടം കൊണ്ടുപോയി ചെയ്യാൻ പറ്റുന്ന കാര്യം. കുറേ അധികം പേര് നിങ്ങളുടെ പോക്കറ്റിലുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ്റെ പോക്കറ്റിലുണ്ട്. ആ ഒരു അഹമ്മതിയുടെ പുറത്താണ്. അതുകൊണ്ടാണല്ലോ എന്ത് ധൈര്യമാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ കുറിച്ച്, ഒരു കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച്, ഒരു പ്രോട്ടോക്കോളുള്ള ഒരു പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയാൻ. ഇത് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം vdsatheesan ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ തിണ്ണ നിരങ്ങാൻ പോകാറില്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു സമുദായ നേതാക്കളെയും അദ്ദേഹം സുഖിപ്പിച്ച് പോക്കറ്റിൽ നിർത്താറില്ല. നമുക്കറിയാം, cpm എന്ന് പറയുന്ന പാർട്ടി അതിൻ്റെ ഏറെക്കുറെ അവസാന നാളുകളിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് തോന്നുന്നു. അതേ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലാ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങൾ അവസാനിക്കുമ്പോഴും അല്ലെങ്കിൽ അവസാനിപ്പിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് CPM-നുള്ളിൽ ഇനിയും പുറത്തേക്ക് പൊട്ടിത്തെറിക്കാൻ നിരവധി ബോംബുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായി അല്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന ഒരു വലിയ ഉദാഹരണമായി നമുക്ക് MV ഗോവിന്ദനെ തന്നെ നമുക്ക് കാണാം. ഈ നമ്മൾ ചിന്തിക്കുമല്ലോ, MV ഗോവിന്ദനും pinarayivijayan ഉം തമ്മിലേണ്ട നല്ല സ്നേഹബന്ധത്തിലാണോ? ഒന്നുമല്ല. അതായത് നമുക്കറിയാം, പിണറായി വിജയന്റെ ടൈം ഇതോടുകൂടി അവസാനിക്കുകയാണ്. MLA ആയിട്ടും മുഖ്യമന്ത്രിയായിട്ടുമുള്ള ആ ടൈം ഇതോടുകൂടി അവസാനിക്കുന്നു. ഈ നിയമം നേരത്തെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ അടുത്ത ആര് എന്നുള്ളൊരു ചോദ്യം പാർട്ടിയിൽ അതിശക്തമായുണ്ട്. അതായത് MV ഗോവിന്ദനാണോ ശൈലജ ടീച്ചറാണോ എന്ന് പറയുന്ന ഒരു വലിയ ഒരു സംഘർഷം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്ത് തന്നെയാണെങ്കിലും ശൈലജ ടീച്ചറെ പോലെ ഒരാളെ ഇവിടെ മുഖ്യമന്ത്രിയാകാൻ ഈ പറയുന്ന പാർട്ടിക്കാരിൽ ഒരാൾ പോലും അനുവദിക്കില്ല. അതായത് epjyarajan കയറി വരുമോ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് EPയെ തന്ത്രപൂർവ്വം ഒഴിവാക്കി മാറ്റി നിർത്തിയിരിക്കുന്നത്.
അതിന് പകരം DP രാമകൃഷ്ണനെ കൊണ്ട് കൺവീനർ സ്ഥാനത്തേക്ക് കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പോൾ epjyarajan കഴിവുകെട്ടവനാണെന്നും EP ജയരാജന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നും EP അത്ര പോരാ എന്നുള്ള തരത്തിൽ MV Govindan കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ കുറച്ചുകൂടെ കാര്യമായി മനസ്സിലാക്കേണ്ടി വരും. ഇതിൻ്റെയൊക്കെ അർത്ഥം ഇതിനെല്ലാം പ്രാപ്തനായ ഒരേ ഒരാൾ ഞാൻ മാത്രമാണെന്നും ഇനി അങ്ങോട്ട് കഴിയുമ്പോൾ pinarayivijayan LDF convener സ്ഥാനത്തേക്കും ഈ പറയുന്ന ഇദ്ദേഹം MV Govindan മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും മാറാനുള്ള ഒരു സാഹചര്യവും കേരളത്തിൽ തുറന്നു കാണുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അല്ല, ഇങ്ങനെ വരുമ്പോൾ ഈ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കേരളത്തിലുള്ളവർ ബുദ്ധിമുട്ടും. അപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന ഒരു സമുദായ സംഘടനകളുമായി അടുപ്പം പുലർത്തി നിൽക്കുന്ന രമേശ് ചെന്നിത്തലയെ പോലെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ വിചാരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സമുദായ സ്നേഹം എന്ന് പറയുന്നൊരു കാര്യമല്ല ഉള്ളത്. തൻ്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് താണ് വണങ്ങുന്നവരെ അല്ലെങ്കിൽ കണിച്ചുകുളങ്ങരയിലെ ഗുരുവിനെ പോയി നമസ്കരിക്കുന്നവരെ മാത്രമേ താൻ ഉൾക്കൊള്ളൂ എന്ന് പറയുന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല. അങ്ങനെയുള്ളൊരു വൃത്തികെട്ട രാഷ്ട്രീയം, താൻ പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം തൻ്റെ പിന്നിലുണ്ട് എന്ന് സ്വയം അഹങ്കരിച്ച് നടക്കുകയാണ്. അങ്ങനെ ആരും ഇല്ല. അതായത് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നിടത്ത് പറയുന്ന കക്ഷിക്ക് വോട്ട് ചെയ്യാൻ തൽപരരായ ആരും ഇവിടെ ഇല്ല. അങ്ങനെയാണെങ്കിൽ BDJS എന്ന് പറയുന്ന ഒരു പാർട്ടി ഇന്ന് മറ്റേത് പാർട്ടിയെക്കാട്ടിലും മുന്നിലേക്ക് എത്തേണ്ടതല്ലേ? വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും പറയുന്നത് കേട്ടുകൊണ്ട് ഈഴവരെല്ലാവരും മുന്നോട്ട് നീങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ BDJS ആയിരിക്കും CPM-നപ്പുറത്തേക്ക് അധികരിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയായി വരുന്നത്. പക്ഷേ എന്തുകൊണ്ട് BDJSന് വളരാൻ സാധിക്കുന്നില്ല? കാര്യം ഇത് തന്നെ സിമ്പിളായിട്ട് പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. വെള്ളാപ്പള്ളി നടേശനെ മടുത്തു തുടങ്ങിയെന്നേ സമുദായത്തിലുള്ളവർക്ക്, ഈഴവരാതി സമൂഹത്തിലുള്ളവർക്ക് വെള്ളാപ്പള്ളി നടേശനോട് മടുപ്പ് തോന്നിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. താൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, താൻ എവിടെയോ മറഞ്ഞിരിക്കുകയാണ്, താൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്, താൻ ഈ രാഷ്ട്രീയത്തെ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ സമുദായ സ്നേഹം തീരെ കാണിക്കാത്ത VD സതീശനെ എനിക്ക് ഇഷ്ടമല്ല, VD Satheesan അഹങ്കാരിയാണ്, പ്രതിപക്ഷ ബഹുമാനമില്ലാത്തവനാണ്, ഇതൊക്കെ പറയുകയാണ്. എന്തായാലും VD Satheesan ഒന്ന് ഉറപ്പിച്ചോളൂ, ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ നിങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ VD Satheesan തന്നെ ആയിരിക്കും അടുത്ത തവണ കേരളം ഭരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇവിടെ നിരവധി ആളുകൾ കിടന്ന് കുമിഞ്ഞുകൂടുന്ന ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗോതയാണ് സത്യത്തിൽ കോൺഗ്രസിന്റെ പാർട്ടി എന്ന് വെച്ചാൽ, അല്ലെ കോൺഗ്രസ് പാർട്ടി എന്ന് വെച്ചാൽ. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാണ് ഇതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം ഈ സാഹചര്യത്തിൽ എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ നറുക്ക് വീണിരിക്കുന്ന സത്യത്തിൽ VD സതീശന് തന്നെയാണ്. കാര്യം വെള്ളാപ്പള്ളി എതിർത്തു, വെള്ളാപ്പള്ളി എതിർക്കുന്നവരെല്ലാം നല്ല ആൾക്കാരാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. രമേശ് ചെന്നിത്തല നല്ല ആളല്ല എന്നല്ല പറയുന്നത്, രമേശ് ചെന്നിത്തല പ്രാപ്തനാണ്. നമ്മൾ ചിന്തിച്ചാൽ രമേശ് ചെന്നിത്തല കുറച്ചുകൂടി, കാര്യം മികച്ച പാർലമെന്റേറിയൻ തന്നെയായിരുന്നു അദ്ദേഹം. ഈ പറയുന്ന പോലെ എത്രയോ തവണ MLA ആയി ഇവിടെ മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തവണ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി ഇരിക്കുകയും ചെയ്ത ഒരാൾ തന്നെയാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല മോശമാണ് എന്നൊരു അഭിപ്രായമൊന്നുമില്ല.
പക്ഷേ രമേശ് ചെന്നിത്തല NSSനെയും SNDPയും എല്ലാം ഒരുമിച്ച് കൂടെ നിർത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ vdsatheesan അങ്ങനെ ആരുടെയും കാല് തിരുമേണ്ട ആവശ്യമില്ല. NSS ആസ്ഥാനത്ത് vdsatheesan പോകുന്ന വളരെ ചുരുക്കമായി മാത്രമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിച്ചാൽ, ഈ UDFനെ സംബന്ധിച്ചിടത്തോളം UDFന്റെ നട്ടെല്ല് എന്ന് പറയുന്ന ഇത് കോൺഗ്രസ് പാർട്ടിയല്ല, അതേസമയം മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനെ കുറിച്ചും മുസ്ലിം ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും വളരെ മോശമായ ഒരു പരാമർശമാണ് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വരുത്തിയത്. വർഗീയ പ്രീണനം, അതായത് ആ സമയത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം BDJSുമായി ബന്ധപ്പെട്ട് NDA ആയിരുന്നു, അതായത് ഹൈന്ദവവൽക്കരണം തന്നെയായിരുന്നു, അല്ലെങ്കിൽ സംഘപരിവാർ മുഖമായിരുന്നു വെള്ളാപ്പള്ളി നടേശനുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളിലുള്ളവരോട് മൊത്തം ഒരുതരം വൈരാഗ്യം. ആ വൈരാഗ്യത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴും VD സതീശനെ ചീത്ത വിളിക്കുന്നത്. കാര്യം എന്താ? vdsatheesan NSSന്റെയോ അല്ലെങ്കിൽ SNDPയുടെയോ മുന്നിൽ, അല്ലെ SNDPയുടെയോ എന്ന് പറയുന്നില്ല, വെള്ളാപ്പള്ളിയുടെ മുമ്പിൽ ചെല്ലുന്നില്ല. അതിന്റെ കാരണം പുള്ളിക്ക് പാണക്കാടുമായും അതോടൊപ്പം തന്നെ സഭകളുമായിട്ടുമാണ് അദ്ദേഹത്തിന് കൂട്ടുകെട്ട്. കാര്യം വോട്ട് കൂടുതൽ വരാൻ സാധ്യത അവിടെ നിന്നാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ വെള്ളാപ്പള്ളിയെ സൂചിപ്പിക്കുന്നത് ലീഗുകാരുടെ എതിർപ്പിന് ഇടയാക്കി മാറ്റും. അത് മുന്നണി ബന്ധത്തിൽ ഒരു ഉലച്ചിലുണ്ടാക്കും. ഈ പറഞ്ഞല്ലോ അദ്ദേഹം ഇനിയിപ്പോ ഉടനെ ഞങ്ങൾ UDFിലേക്ക് ചേക്കേറുന്നു, ചുമ്മാ പറയുന്നതാ. ഇവിടെ നിന്നും വെള്ളാപ്പള്ളി എടുത്തുകൊണ്ട് പോകാനൊന്നും UDFകാർ തയ്യാറാവത്തൊന്നുമില്ല. അതിന് ലീഗ് സമ്മതിക്കണം. കടുത്ത വർഗീയവാദം പറയുന്ന, നാഴികയ്ക്ക് 40 വട്ടം 4 തരത്തിലുള്ള രാഷ്ട്രീയം പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉൾക്കൊണ്ടു പോകാൻ UDFന് കഴിയില്ല, അല്ലെങ്കിൽ ലീഗ് അംഗീകരിക്കില്ല അതൊന്നും. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഇത് കുറച്ച് കാലത്തേക്ക് ഞാൻ ഈ പിന്നെ VD സതീശനെതിരാണെന്നൊക്കെ വരുത്തി തീർക്കുകയാണ്, വെറുതെ ഒരു കാര്യമില്ല. പക്ഷെ ഇതുകൊണ്ടുള്ള നേട്ടം VD സതീശന് തന്നെയായിരിക്കും. അടുത്ത തവണ എന്തായിരുന്നാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് VD Satheesan എത്തിച്ചേരുമെന്നുള്ള കാര്യം വെള്ളാപ്പള്ളിയുടെ എതിർപ്പോടുകൂടി മനസ്സിലായി.